രാവിലെ ബിൻസിയും മസ്താനിയുടെ ഒരു ഇടിവെട്ട് മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ആദില, നൂറ, അക്ബർ, പിന്നെ സരിക എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. അനുമോൾ ഒറ്റയ്ക്ക്, മസ്താനി അനുമോളും പ്രവീണൊക്കെ കൂടെ അകത്തിരിപ്പുണ്ട്. ആദിലയും നൂറ ഇപ്പോൾ ഇവരുടെ കൂടാണ്. മിനിഞ്ഞാന്ന് വരെ വല്ല ബെസ്റ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവരെ കണ്ടു കഴിഞ്ഞപ്പം മാറി. അത് ആദിലയുടെ നൂറയുടെ ഒരു സ്വഭാവമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ വശത്തോട്ട് പോവും, അതുവരെ ഉള്ളവരെ പുറംകാല് കൊണ്ട് തള്ളിക്കളയും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നപ്പം അപ്പാനി പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് അനുമോൾ എന്നോട് ആക്ഷൻ, അപ്പം അപ്പാനി പറഞ്ഞു നോക്കിക്കോ ഞാൻ ആക്ഷൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആക്ഷൻ കാണിക്കുന്നുണ്ട്. കപ്പ ആർക്കാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല, പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, പണിഷ്മെൻറ്റ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും കുറച്ച് കഴിഞ്ഞ് വിൻഡോയുടെ അവിടെ പോയി നിന്നിട്ട് ഒന്ന് പറ ആർക്കാണെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഇല്ല പറയത്തില്ല എന്ന് പറഞ്ഞപ്പം പ്ലീസ് എന്ന് പറഞ്ഞപ്പം ഞാൻ നൂറയ്ക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മുഖം അങ്ങ് വല്ലാതായിപ്പോയി. അപ്പം സരിക പറഞ്ഞു എന്നോടും പറഞ്ഞ് കപ്പ ആർക്കാണെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ് നൂറയ്ക്കാ കപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും എന്നോട് ചോദിച്ച് അടുത്ത ചോദ്യം എന്നോട് ചോദിക്കുന്നത് ആർക്ക് കിട്ടാനാണ് ആഗ്രഹം സരികയ്ക്ക്. അപ്പം സരിക പറഞ്ഞ് എനിക്ക് നൂറയ്ക്ക് കിട്ടാൻ ആഗ്രഹം. അപ്പോൾ ചോദിച്ചു അതെന്താ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളൊക്കെ ഒരുപോലെ കളിക്കുന്നതാണ്, നിങ്ങൾക്ക് അല്ലാതെ സപ്പോർട്ടൊക്കെ ഉണ്ട്, അവർക്ക് അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് നൂറയ്ക്ക് കിട്ടണം. അപ്പോൾ ആ എന്നും പറഞ്ഞങ്ങ് പോയി. ആദില പറയുന്നുണ്ട് അതാണ് അവൾക്ക് അരിശം, നൂറയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അരിശം. അപ്പോൾ എല്ലാവരും കൂടി കിടന്ന് ഭയങ്കരമായിട്ടും ചിരിക്കുന്നുണ്ട്. അപ്പം നൂറയുടെ മനസ്സിലും ആദിലയുടെ മനസ്സിലും ചിലപ്പോൾ ഒരു ഇതുണ്ടാവും, ഇനി നൂറയ്ക്ക് തന്നെ ആണോ അതുകൊണ്ടാണോ ഇവർ പറഞ്ഞതെന്നും കൂടെ ഉണ്ട്. നൂറയും ഭയങ്കരമായിട്ടും ചിരിക്കുന്നുണ്ട്.